വയോധികയ്ക്ക് നേരെ ലൈംഗിക അതിക്രമമെന്ന് പരാതി കോൺഗ്രസ് നേതാവായ വടക്ക പുലിക്കുളം സ്വദേശിക്കെതിരെയാണ് വയോധികം ആരോപണവിധേനെതിരെ നടപടിയെടുക്കാൻ പോലീസ് തയ്യാറാകുന്നില്ലെന്നും ആക്ഷേപമുണ്ട് വീട്ടുജോലിക്കാരിയായ വയോധികയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചതായാണ് പരാതി സംഭവത്തിൽ കോൺഗ്രസ് പ്രാദേശിക നേതാവിനെതിരെ ഷൂർനാട് പോലീസ് സ്റ്റേഷനിൽ ഇവർ പരാതി നൽകി കഴിഞ്ഞ സംഭവം സമീപത്തെ വീട്ടിൽ ജോലിക്ക് പോയി തിരികെ വരികയായിരുന്ന വയോധികയെ എത്തിയയാൾ നിർബന്ധപൂർവം വാഹനത്തിൽ കയറ്റി തുടർന്ന് ലൈംഗിക ചുബോടെ സംസാരിച്ചു ഞാൻ ജോലിക്ക് പോയിട്ട് തിരിച്ചു വരുന്ന സമയായിരുന്നു അഞ്ചു ഇരുപത്തി ആറായിരുന്നു ആ സമയത്തു അവിടെ വന്നപ്പോഴത്തേനും അവൻ എൻ്റെ അടുത്ത് വണ്ടി കൊണ്ടു നിർത്തിയിട്ട് സഹാബിയെ കയറി നില്ലയോ വണ്ടിയിൽ നിന്ന് ചോദിച്ചു അപ്പം ഞാൻ വണ്ടിയിൽ കയറി വണ്ടിയിൽ കയറിയപ്പം ആദ്യം കയറിയില്ല മടിച്ച് മടിച്ച് നിന്ന് രണ്ടാമത് വീണ്ടും എന്നെ കൈക്ക് പിടിച്ച് അവൻ കയറ്റി കയറ്റി കുറച്ച് മുന്നോട്ട് വന്നപ്പോഴത്തേനും അവൻ വായി വന്ന അച്ഛൻ അപ്യസമായ വാക്കുകൾ സംസാരിച്ചു അപ്പോൾ എനിക്കത് കേട്ടു നിൽക്കാനുള്ള ഇതില്ലാത്തതുകൊണ്ട് ഞാൻ കേട്ടതായി ഭാവിക്കാതെ എന്നെ ഇവിടെ ഇറക്കുന്നു പറഞ്ഞു ഇറക്കെന്ന് പറഞ്ഞിട്ട് അവൻ ഇറക്കിയില്ല അപ്പോൾ കയറ്റത്തോട്ട് വരുമ്പോൾ എന്നെ ഇറക്കുമെന്ന് വിചാരിച്ചു ഇറക്കിയില്ല അപ്പം ഞാൻ പറഞ്ഞു ഇവിടെ ഇറക്കി ഇന്ന് എൻ്റെ വീട്ടിൽ അരി വാങ്ങിക്കാനുള്ള പൈസ എൻ്റെ കയ്യിലിരിക്കുന്നെ അറുന്നൂറ് രൂപ എന്ന് പറഞ്ഞപ്പോൾ ആ അറുന്നൂറ് രൂപ അല്ല ഇന്ന് നിനക്ക് ഇതിൽ കൂടുതൽ പൈസ ഉണ്ടെന്നും പറഞ്ഞു ഒരു കെട്ട് അഞ്ഞൂറിൻ്റെ നോട്ട് എടുത്ത് കാണിച്ച് നിനക്കെന്ന് വിളിച്ചപ്പോഴേ എൻ്റെ സമനില തെറ്റി അവിടുന്ന് ആ രീതി പടിഞ്ഞാറോട്ട് വന്നു ആ പല ഭാഷകളും അവൻ സംസാരിച്ചു സംസാരിച്ച ഭാഷകളൊന്നും എനിക്ക് പറയാൻ പറ്റുന്നില്ല ലാസ്റ്റ് എന്നെ ഇറക്കത്തില്ലെന്ന് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞ് ചീത്ത വിളിച്ച് ചീത്ത രണ്ട് ഭാഷ രണ്ട് വെട്ടം വിളിച്ച് വിളിച്ചപ്പോഴും അവൻ ഇറക്കത്തില്ല അപ്പം എന്നോട് പറഞ്ഞ് അവൻ്റെ ഒരു സമുദായത്തിൽപ്പെട്ട ഒരു സ്ത്രീ അവിടെ നിന്നപ്പം ഞാനൊരു ചീത്ത വിളിച്ചോണെയാണ് അവൻ എന്നെ കൈയിടെ മുട്ടുകൊണ്ട് ഇടിച്ച് തറയിലിടുന്നത് തറയിലിട്ട് കഴിഞ്ഞപ്പം എനിക്കൊരു സ്വയംബോധവും ഇല്ല അടുത്തിരുന്ന് വീട്ടുകാരോടി വന്ന് എനിക്കിത്തിരി വെള്ളം തന്നു ഞാൻ കുടിച്ച് അന്ന് രാവിലെ തന്നെ എന്നെ ആശുപത്രി കൊണ്ടുപോകാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട എന്നെ ഞങ്ങളുടെ പുലിക്കുളത്തോട്ട് വിട്ടേക്കാം പറഞ്ഞു പ്രതികരിച്ചതോടെ ഓടുന്ന വാഹനത്തിൽ നിന്ന് കൈമുട്ട് കൊണ്ട് ഇടിച്ച് താഴെയിട്ടു മുഖത്തിന്റെ ഒരു ഭാഗത്ത് മർദ്ദനം മൂലം ക്ഷതമേൽക്കുകയും ചെയ്തു തുടർന്ന് ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു ആ ഈ ചേച്ചി പിന്നെ ഈ പുലിക്കുളം മാറി താമസിക്കുന്നതാണ് ഇവരുടെ പിന്നെ അച്ഛൻ്റെ വീട് ഈ പ്രതി എന്ന് പറയുന്ന മർദ്ദിന്റെ വീടിനടുത്താണ് അപ്പോൾ അവരിടയ്ക്ക് അവിടെയും പോയി താമസിക്കാറുണ്ട് പക്ഷേ അവർ ഒരാഴ്ച മുമ്പാണെങ്കിൽ ജോലി കഴിഞ്ഞ് തിരിച്ചു വരുമ്പം വണ്ടി ബലമായിട്ട് പിടിച്ചു കയറ്റി അവരെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവരവിടെ അസഭ്യമായി സംസാരിക്കുകയും ഇവരെ പിന്നെ അവരെ ലൈംഗിക ചമ്മയോടുകൂടി സംസാരിച്ചു അപ്പോൾ അവർ ചേച്ചി പറഞ്ഞ് എന്നെ ഇവിടെ ഇറക്ക് എന്ന് പറഞ്ഞപ്പോൾ കേട്ടില്ല അവർ സ്പീഡ് വണ്ടി വിട്ടു സ്പീഡിൽ വണ്ടി വിട്ടിട്ട് അയാൾ ഒരു ജംഗ്ഷൻ ആലി ജംഗ്ഷൻ എന്ന് പറഞ്ഞ ജംഗ്ഷൻ്റെ കിഴക്കോട്ട് മാറി വണ്ടി അവരെ പിന്നെ ഇറക്കണമെന്ന് പറഞ്ഞ് അവർ ചീത്ത പറഞ്ഞു വിഷമിച്ച് വളപ്പെട്ട് ചീത്ത പറഞ്ഞു ഇപ്പോൾ പറഞ്ഞപ്പോഴും അവന് ഇറക്കുന്ന കൂട്ടത്തിൽ തന്നെ വണ്ടി ബ്രേക്ക് പിടിച്ചിട്ട് പുറം കഴുകൊണ്ടിങ്ങനെ ഇരിക്കുകയാണ് ആ ഐഡിയ ആണ് ഈ ചേച്ചിയുടെ കണ്ണിന് കൊണ്ടതും ഈ ഞരമ്പിന് പ്രശ്നമുള്ളതും പിന്നെ അവിടുന്ന് പിന്നെ ഇവിടെ വന്ന് അവർ പിള്ളേരോടൊന്നും പറഞ്ഞില്ല അപ്പോൾ അവർ പോയി എന്തെങ്കിലും വിഷയം ഉണ്ടാക്കുന്നുള്ളതുകൊണ്ട് പറയാതെ അവർ നേരെ ഇവിടെ വന്നിട്ട് ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴ് പിന്നെ വണ്ടാനത്തിൽ ചെന്നപ്പോഴാണ് പറയുന്നത് മോളോടെ പറയുന്നത് അയാളുടെ മോ പിന്നെ ഈ ചേച്ചിയുടെ മോളോടെ പറയുന്നത് ഇങ്ങനെയാണ് സംഭവം അതുകൊണ്ട് ഞാൻ പറയുന്നത് ഇങ്ങനെ നിങ്ങൾ വിഷയത്തിന് പ്രശ്നം ഉണ്ടാക്കാൻ പോകുമല്ലോ എന്നുള്ള വിഷയം പേടികൊണ്ടാണ് അത് നമുക്ക് നിയമപരമായിട്ട് പോയാൽ മതി എന്ത് പോലും ഇതിൻ്റെ ഒത്തീർപ്പിനും കാര്യങ്ങളൊന്നും ഇല്ല പിന്നെ അതിനുശേഷം അവരെ കോൺഗ്രസിൻ്റെ പ്രാദേശിക നേതാക്കളൊക്കെ കൂടെ വന്ന് ഈ ചേച്ചികളോട് സംസാരിക്കുകയും ഒത്തീർപ്പാക്കണം എന്നൊക്കെ വേണ്ട സാമ്പത്തിക ഹോസ്പിറ്റൽ ചിലവായ പൈസ ഞങ്ങൾ തരാം എത്ര വേണമെങ്കിലും തരാം എന്നുള്ള രീതിയിലാണ് കോൺഗ്രസ് നേതാവിനെതിരെ ഷൂർനാട് പോലീസിൽ പരാതി നൽകിയെങ്കിലും ഇയാളെ പിടികൂടാനോ തുടർ സ്വീകരിക്കാനോ പോലീസ് തയ്യാറായിട്ടില്ലെന്നും ആക്ഷേപമുണ്ട് തുടർന്ന് ചികിത്സയിൽ കഴിയുന്ന മകനും രോഗബാധിതയായ ഭർത്താവും സഹോദരിയുമാണ് പോയി തുച്ഛമായ ഇവരുടെ ആശ്രയം ഈ വിളിച്ചു പോകുന്ന സമയത്തെല്ലാം റോഡ് നീളെ ആളുകൾ നോക്കി നിപ്പോ പക്ഷെ ആരും എന്നെ രക്ഷിക്കാൻ അവിടെ വന്നില്ല അപ്പം ഞാൻ അവിടുന്ന് ആശുപത്രി പറഞ്ഞിട്ടും പോകാതെ ഞാൻ ഇവിടെ വന്ന് ഞാനാന്ന് ഹാർട്ട് രോഗിയ എൻ്റെ മരുന്ന് എൻ്റെ മക്കള് എൻ്റെ കുടുംബം എന്തുകൊണ്ട് എന്തുകൊണ്ടില്ലിരിക്കുന്നതിന് ഞാൻ വന്നില്ലേ പിടിച്ചൊന്നു പൊക്കാൻ പോലും ആളില്ലാത്ത ആ അവസ്ഥയിൽ ഞാൻ എങ്ങനെ എൻ്റെ കുഞ്ഞുങ്ങളെ പോറ്റുമെന്ന് വിചാരിച്ചേത് പണിക്കും ഞാൻ ജോലി മാനം വിറ്റല്ലാത്ത എല്ലാ ജോലിക്കും ഞാൻ പോകും എന്നോട് ഈ കാണിച്ച ക്രൂരത എനിക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല അതുകൊണ്ട് ഇതിനു വേണ്ടി നീതി ലഭിച്ചു തരണമെന്ന് താഴ്മയായി നിങ്ങളോട് ഞാൻ സംസാരിക്കുവാണ് അതിനെന്താന്ന് വെച്ചാൽ നീതി തരണം എന്റെ കണ്ണിന് കാഴ്ചയില്ല എൻറെ കണ്ണിന്റെ ഇവിടെ അസ്ഥികൾ പൊട്ടിപ്പോയി ഇനി കണ്ണിനകത്ത് ബ്ലഡ് കട്ടിയായി കിടക്കുന്ന പലതരത്തിലുമുള്ള രോഗിയാണ് ഇവർക്ക് മർദ്ദനമേറ്റതോടെ വരുമാനം നിലക്കുകയും ചെയ്തു കേസ് പിൻവലിപ്പിക്കാൻ കോൺഗ്രസിന്റെ പ്രാദേശിക നേതാക്കൾ ശ്രമം ആരംഭിച്ചതായും പറയുന്നു അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്നും കൂടെ നമുക്ക് പ്രത്യേകിച്ച് ഇടതുപക്ഷ സർക്കാർ ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് ഒരു ഇവിടെ ഈ പോലീസ് ഇങ്ങനെ തന്നെയാണ് ഇപ്പോൾ വലിയ മാറ്റമൊന്നുമില്ലെന്നുള്ളത് എനിക്ക് പറയേണ്ടി വന്നത് നിങ്ങളിപ്പോൾ ഇത് അതൊരു കറക്റ്റ് ഇതാവും എന്നാലും ഞാൻ ഒരു പാർട്ടിക്കാരായാലും പറയുകയാണ് നമ്മൾ ചെല്ലുമ്പോഴും ഇപ്പോൾ പ്രത്യേകിച്ച് പാവപ്പെട്ടവർ ചെല്ലുമ്പോൾ ഇതാണ് സ്ഥിതി അവരുടെ ആ ഒരു ബൈറ്റ് അവരുടെ ആ മൊഴി കറക്റ്റ് ആയിട്ടുള്ള എല്ലാ പോയിന്റിൽ ചേർക്കേണ്ടേ കേസ് ആയിട്ട് പോകുകയെന്ന് അത് കഴിഞ്ഞിട്ട് അവിടെ ഈ കോൺഗ്രസിൻ്റെ നേതാവ് വന്നിട്ട് പിന്നെ ഒരു കിട്ട് ഒരു പുതിയതായിട്ട് വന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ ഭർത്താവിനെ ഈ ചേച്ചിയുടെ ഭർത്താവിനെ നമ്മൾ അളിയനെ വിളിച്ചിട്ട് വെളിയിലോട്ട് പോകാം അപ്പോൾ മൊഴിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ അതാ പോലീസ് സേക്കും അറിയാം ഒരു രണ്ട് മിനിറ്റത്തേക്ക് ചേച്ചി വെളിയിലോട്ട് തോണമെന്ന് പറഞ്ഞു അപ്പോൾ ഈ സംസാരിച്ച് ലെവലാക്കാൻ വേണ്ടി അതാ നമ്മൾ ചേച്ചിക്ക് പിന്നെ ഈ ചേട്ടനോട് പറഞ്ഞില്ലേ ചേട്ടനല്ലേ പറഞ്ഞത് ഓ ആ ഇത് ഒരു ലക്ഷം രൂപയുണ്ട് ബാക്കി എത്ര രൂപയാണെങ്കിലും തരാം ആ അങ്ങനെ നമുക്കിത് ഒതുക്കി തീർക്കണം നമ്മളൊക്കെ അങ്ങനെ ആണല്ലേ ഇനിയിപ്പോൾ പോയല്ല എൻ്റെ അവരെ പാപ് പട്ടണിക്കാരും ആയതുകൊണ്ടല്ലേ അങ്ങനെ പറയാം